നമസ്കാരം, Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ടവറുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൊബൈൽ ടവറുകൾ സ്ഥാപിക്കാൻ സ്വകാര്യ വ്യക്തികൾ അവരുടെ സ്ഥലത്ത് മൊബൈൽ ടവറുകൾ സ്ഥാപിക്കാൻ വിസമ്മതിച്ചാൽ അത് പൊതു താൽപര്യം പരിഗണിച്ചുകൊണ്ട് കളക്ടർക്ക് അതിന് അനുമതി കൊടുക്കാമെന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു മൊബൈൽ ടവർ അത്യാവശ്യമാണെന്ന് വിചാരിക്കുക. ആ അത്യാവശ്യമാണ്, നമുക്ക് അങ്ങനെ ഒരു സ്ഥലം ടെലികോം കമ്പനികൾ കണ്ടെത്തി എന്ന് വിചാരിക്കുക. അതിൻ്റെ ഉടമ ആ ഒരു പ്രദേശം അതിനുവേണ്ടി വിട്ടുകൊടുക്കാൻ സന്നദ്ധനല്ല എന്നുണ്ടെങ്കിൽ പൊതു താല്പര്യം മുൻനിർത്തിക്കൊണ്ട് അവിടെ അങ്ങനെ ഒരു മൊബൈൽ ടവർ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കളക്ടർക്ക് അതിൻ്റെ അനുമതി നൽകാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വിവരം.